നമസ്കാരം. മലപ്പുറം കാളിക്കാവ് സ്വദേശിയായ മെർലിൻ ജോസ് എന്നയാൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു. പാർലെ അങ്കിത് ബിസ്ക്കറ്റ് ഓഫറിനാണ് വാങ്ങിയത്. നൂറ്റി അറുപത് രൂപ വിലയുള്ള ബിസ്ക്കറ്റ് എൺപത് രൂപയ്ക്കാണ് വാങ്ങിയത്. പക്ഷേ വീട്ടിൽ ചെന്ന് പാക്കറ്റ് തുറന്നു നോക്കിയപ്പോഴാണ് ബിസ്ക്കറ്റ് കമ്പനിയുടെ ചതി മനസ്സിലായത്. പാക്കറ്റിൽ രേഖപ്പെടുത്തിയ എണ്ണത്തിലും തൂക്കത്തിലും കുറവ്. ഇതുപോലെ പറ്റിക്കപ്പെടുമ്പോൾ ആരും തന്നെ പരാതിപ്പെടാനോ പ്രതികരിക്കാനോ തയ്യാറാവാറില്ല. പക്ഷേ ശ്രീമതി മെർലിൻ ജോസ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകി. അറുന്നൂറ്റി നാല് ഗ്രാം തൂക്കം രേഖപ്പെടുത്തിയ പാർലെ ബിസ്ക്കറ്റ് പാക്കറ്റിൽ നാനൂറ്റി ഇരുപത് ഗ്രാം തൂക്കം മാത്രമേ ഉള്ളൂ എന്നും ആറ് ചെറിയ പാക്കറ്റുകൾക്ക് പകരം നാല് എണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ബോധിപ്പിച്ചു. മനുഷ്യസ്പർശമില്ലാതെ പൂർണ്ണമായും യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മാണവും പാക്കിങ്ങും നടക്കുന്നതിനാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അളവിലോ തൂക്കത്തിലോ വ്യത്യാസം വന്നാൽ അവ ഒഴിവാക്കുകയാണ് കമ്പനിയുടെ രീതിയെന്നും എതിർകക്ഷി ബോധിപ്പിച്ചു. തുടർന്ന് കമ്മീഷൻ മുമ്പാകെ ഹാജരാക്കിയ ബിസ്ക്കറ്റ് പാക്കറ്റുകൾ തൂക്കി നോക്കിയതിൽ അറുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് ഗ്രാമിന് പകരം നാനൂറ്റി ഇരുപത് ഗ്രാം മാത്രമേ ഉള്ളൂ എന്ന് ബോധ്യപ്പെട്ടു. കക്ഷിയുടെ പരാതി ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിനാൽ നഷ്ടപരിഹാരമായി പതിനായിരം രൂപയും കോടതി ചിലവായി അയ്യായിരം രൂപയും പരാതിക്കാർക്ക് നൽകാൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു. മാത്രമല്ല, ഒരു മാസത്തിനകം ഉത്തരവ് നടപ്പിലാക്കാനും നിർദ്ദേശിച്ചു. ഒരു മാസത്തിനകം ഉത്തരവ് നടപ്പിലാക്കിയില്ല എങ്കിൽ വിധിത്തുകയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നൽകണം. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നതുവരേക്കും ബൈ.